നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, ജോഷി ആദ്യമായിട്ട് സ്വതന്ത്ര സംവിധായകനായ പടമാണ് ടൈഗർ സലീം. അതിൻ്റെ ഒരു കഥ ചുരുക്കി പറയണമെന്ന് ഇതിൽ സുധാകരൻ കോട്ടേരി എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. കാരണം അദ്ദേഹം ഇതെങ്ങനെ കാണാൻ വിട്ടുപോയെന്നറിയില്ല, എല്ലാ പടങ്ങളും കാണുന്ന ആളാണ്. ടൈഗർ സലീം കാണാൻ വിട്ടുപോയെന്നാണ് പറഞ്ഞത്. അത് എനിക്ക് തോന്നുന്നു അങ്ങനെ ചെറിയ വിരലിലെണ്ണാൻ പറ്റുന്ന സിനിമകൾ മാത്രമേ അദ്ദേഹം കാണാത്തുള്ളൂ, ബാക്കിയെല്ലാം കണ്ടത്. അപ്പോൾ അതിൻ്റെ രത്നച്ചുരുക്കം പറയാം. ഇതിന് മുൻപ് ഞാൻ ടൈഗർ സലീമിൻ്റെ പറഞ്ഞിരുന്നു, പക്ഷേ മൂപ്പർ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറയാം, വീണ്ടും പറയാം. അതായത് വിൻസെൻറ്റ്, സുധീർ, രവികുമാറാണ് ഇതിൽ നായകന്മാർ. ടൈറ്റിൽ റോൾ ഹീറോ സുധീറാണ്. അപ്പോൾ രവികുമാർ ഒരു കള്ളക്കടത്ത് സംഘത്തിലുള്ള ആളാണ്, വിൻസെൻറ്റ് പോലീസ് ഓഫീസർ, പിന്നെ സുധീർ ഒരു നാട്ടിലെ അനീതിക്കെതിരെ പോരാടുന്ന ഒരു ചെറുപ്പക്കാരൻ. അപ്പോൾ സുധീറിനെ ഫസ്റ്റ് കാണിക്കുമ്പോൾ തന്നെ കുറേ വില്ലന്മാർ സുധീറിനെ വളഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്താണ് സുധീറിനെ കാണിക്കുന്നത്. അന്നേരം BGM ടൈഗർ സലീം ടൈഗർ സലീം എന്നിങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. സുധീർ ഈ വില്ലന്മാർക്ക് ഒരു ഇങ്ങനെ ഒരു കർച്ചീഫ് കഴുത്തിൽ കെട്ടീന്, അത് അയച്ചിട്ട് വില്ലന്മാരോട് പറയും, പത്ത് പേരായിട്ടുണ്ട്, ഈ കർച്ചീഫ് ഞാൻ മുകളിലേക്ക് എറിയും, നിങ്ങളിൽ ആരെങ്കിലും ചുണക്കുട്ടികളുണ്ടെങ്കിൽ അത് പിടിക്കണമെന്ന് പറയും. അങ്ങനെ കർച്ചീഫ് മേലെ എറിയുമ്പോൾ 10 പേരും ചാടും. പക്ഷേ അതിനേക്കാൾ ഉയരത്തിൽ ചാടിയിട്ട് സുധീർ ആ കർച്ചീഫ് പിടിക്കും. എന്നിട്ട് തിയേറ്ററിൽ കയ്യടിയാണ്. പിന്നെ 10 പേര് സുധീർ അടിച്ച് ഓടിക്കുകയാണ്. അപ്പോൾ ടൈഗർ സലീമിനെ ഫസ്റ്റ് കാണിക്കുന്നതാണ്. അതിനിടയിൽ വിൻസെൻറ്റിനെ കാണിക്കുന്ന പറഞ്ഞാൽ വിൻസെൻറ്റ് പോലീസ് ഓഫീസറായിട്ട് കൊള്ളക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ട് വരാം. കൊള്ള സംഘത്തിന് ജോസ് പ്രകാശാന്ന് തോന്നുന്നുണ്ട് ഓർമ്മ, കൊള്ളത്തലവൻ. അവിടുത്തെ ഒരു മെയിൻ ആളാണ് രവികുമാർ. പിന്നെ രവികുമാറിൻ്റെ അസിസ്റ്റൻറ്റ് കൊച്ചിൻ ഹനീഫ. അങ്ങനെ ഇരിക്കെ അതിനിടയിൽ ബാലൻ കെ നായരും കാണിക്കുന്നുണ്ട്. ബാലൻ കെ നായർ ഒരു ഖാദർ ഖാൻ പറഞ്ഞൊരു മുസ്ലിം കഥാപാത്രം, റൗഡിയാണ്. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയാൽ പൈസ കൊടുക്കൂല. അങ്ങനെ ചായയും കുടിച്ച് അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് ഇറങ്ങിപ്പോക്കാം. അങ്ങനെ ഒരു ദിവസം സുധീറുള്ള സമയത്ത് ബാലൻ കെ നായർ ചായ കുടിച്ചിട്ട് പൈസ കൊടുക്കൂല. അപ്പോൾ കൗണ്ടറിൻ്റെ അടുത്ത് സുധീറുണ്ട്. സുധീർ ഒരു ഖാദർക്കാ പൈസ കൊടുക്കുമെന്ന് പറയും. അന്നേരം പിന്നെ ബാലൻകാരൻ പറയും, സലീമേ നീ ഇക്കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറയും. എന്നിട്ട് ചായ കുടിച്ച ഗ്ലാസ് സ്റ്റീലിൻ്റെ ഗ്ലാസ്സാണ്, സ്റ്റീൽ ഗ്ലാസ് ബാലൻ കെ നായർ കൈയോടെ ഇങ്ങനെ പിടിച്ച് ഒടിച്ചിട്ട് ഒരു ഏറ് എറിയും, ശക്തി കാണിക്കുന്നത്. അപ്പോൾ സുധീർ എന്ത് ചെയ്യും, അവിടെ ഒരു സ്റ്റീൽ പ്ലേറ്റ് ഉണ്ട്, ആ പ്ലേറ്റ് എടുത്തിട്ട് പ്ലേറ്റ് കടലാസ് കീറുന്ന പോലെ ഇങ്ങനെ കീറിക്കളയും. എന്നിട്ട് പ്ലേറ്റ് എടുത്ത് ചാടും. പിന്നെ അവിടുത്തെ ഫൈറ്റ്. ആ ഫൈറ്റിൽ രണ്ടുപേരും, ബാലൻ കെ നായർ വലിയ നടനാണല്ലോ, അപ്പോൾ പിന്നെ രണ്ടുപേര് നാട്ടുകാർ പിടിച്ച് മാറ്റില്ല.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ബാലൻ കയറി പോകും. പിന്നീട് വിൻസെൻറ്റിനെ കാണിക്കുന്നത് അന്ന് നായിക വിൻസെൻറ്റ് മഞ്ജുളയാണ്. മഞ്ജുള ആദ്യമായിട്ട് MGR നായിക ആദ്യമായിട്ട് മലയാളത്തിൽ അഭിനയിക്കുന്നത് വിൻസെൻറ്റിൻ്റെ നായികയായിട്ട്. പിന്നെ വിൻസെൻറ്റ് മഞ്ജുളായിട്ട് പാട്ട്. പിന്നെ രവികുമാർ കൊള്ളസംഘക്കാരായിട്ട് തെറ്റും. അങ്ങനെ തെറ്റിയ സമയത്ത് രവികുമാറിനെ കള്ളക്കേസ് കൊടുക്കും പിന്നെ ജോസ് പ്രകാശ്. കള്ളക്കേസ് കൊടുക്കില്ല, രവികുമാർ ഒളിവിൽ പോകും. ആ സമയത്ത് രവികുമാറിൻ്റെ ഈ ഒരു ശത്രുവിനെ ജോസ് പ്രകാശ് കൊല്ലും. എന്നിട്ട് രവികുമാറിനോട് പറയും പോയിട്ട് സുധീറ കൊന്നേന്ന് പറയും. അത് രവികുമാറിൻ്റെ അടുത്ത ഒരു ആളാണ്, അയാളെയാണ് ഈ ജോസ് പ്രകാശ് കൊല്ലുന്നത്. സുധീർ കൊന്നതെന്ന് രവികുമാറിനോട് പറയും. അങ്ങനെ രവികുമാർ സുധീറിനെ അന്വേഷിച്ച് പോക്കാം. അങ്ങനെ സുധീറിനെ ലാസ്റ്റ് കണ്ടുമുട്ടും. അങ്ങനെ സുധീറായിട്ട് ഫൈറ്റ്, രവികുമാറും സുധീറും. അങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആണ് വിൻസെൻ്റ് അവിടെ എത്തുന്നത്. വിൻസെൻ്റ് രണ്ടാളെയും പിടിച്ച് മാറ്റും. വിൻസെൻറ്റിന് അതിനു മുമ്പേ ഇവർ രണ്ടുപേരും സഹോദരന്മാരാന്നുള്ള വിവരം കിട്ടിയത്. അപ്പോൾ ഇവർ സത്യത്തിൽ ഇവർ മൂന്ന് പേരും സഹോദരന്മാരാണ്. ചെറുപ്പത്തിൽ കൊള്ളക്കാർ അച്ഛനെയും അമ്മേനെയും കൊന്നിട്ട് ഇവർ വേർപെട്ട് വന്നതാണ്. അപ്പോൾ വിൻസെൻറ്റ് രവികുമാറിനോട് പറയും, സുധീറിനെ തല്ലുമ്പോൾ പിന്നെ രവികുമാറിനോട് പറയും, അവനെ തല്ലല്ലേ തല്ലല്ലേ, അവൻ നമ്മുടെ കൊച്ചനുജനാന്ന് പറയും. അങ്ങനെ മൂന്ന് പേരാണ് കെട്ടിപ്പിടിക്കുന്ന സീനാണ്. പിന്നെ ഇവർ മൂന്ന് പേരും കൂടി കൊള്ളക്കാരടിക്കാൻ പോക്കാം. കൊള്ളക്കാരെ തേടിയിട്ട് പോകുമ്പോൾ ഈ രവികുമാർ ജോസ് പ്രകാശിൻ്റെ പിന്നാലെ സ്പീഡ് ബോട്ടെല്ലാം എടുത്തിട്ട് പോകുന്നുണ്ട്. അത് വലിയ ബിഗ് ബഡ്ജറ്റ് പടമാണ്. അതെല്ലാം അന്ന് വലിയ കാര്യമായിരുന്നു. സ്പീഡ് ബോട്ടിൽ രവികുമാർ ഡ്രൈവ് ചെയ്തിട്ട് പോകുന്നത് കടലിലൂടെ. പിന്നെന്ന് പറഞ്ഞാൽ നല്ല പാട്ടുണ്ട് രവികുമാറിന്. രൂപലാവണ്യമേ അനുരൂപലാവണ്യമേ, നല്ല പാട്ട് രവികുമാർ പാടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരടിപ്പടാ അത്. ക്രോസ് ബെൽറ്റ് മണിയുടെ ശിഷ്യനാണ് ജോസ് പ്രകാശ്, അല്ല ജോഷി. പക്ഷേ ക്രോസ് ബെൽറ്റ് മണിനേക്കാളും കുറച്ചും കൂടി പുരോഗതി ആയിട്ട് എടുക്കാൻ നോക്കിയ പടമാണിത്. ആദ്യത്തെ ദിവസം നല്ല തിരക്ക്, ഞാൻ പോകുന്ന സമയത്ത് ഭയങ്കര തിരക്കുണ്ടായിരുന്നു പടം കാണാൻ, കാരണം ഹൗസ്ഫുള്ളായിരുന്നു. പക്ഷേ പടം പരാജയം എന്ന് പറയുന്നത് പരാജയമായിരിക്കില്ല, മുടക്ക് മുതൽ കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ.